ഒരു വ്യക്തിയെ കുറിച്ചുള്ള ക്ലൂ ആണ്. ഈ വ്യക്തിയുടെ വീടിന്റെ പേര്, അദ്ദേഹം സ്വന്തമായി വച്ച വീടിന്റെ പേര് ലാഫിംഗ് വില്ല എന്നാണ്. malayalam ത്തിലെ പ്രശസ്തനായിട്ടുള്ള ഒരു നടനാണ്. ഉത്തരം അറിയാമെങ്കിൽ കൈപൊക്കാം. ടീച്ചറാണ് ഇതാ ഉത്തരം പറയാൻ നിൽക്കുന്നത്. നിങ്ങൾ കുട്ടികൾക്ക് ആർക്കും അറിയില്ലേ?
Salim Kumar.
Absolutely right. Madam വരൂ. മാഡത്തിന്റെ പേര്?
ആശ.
ആശ. എന്താ പഠിപ്പിക്കുകയാണോ അവിടെ?
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് HOD ആണ്.
എന്റെ അമ്മേ, എങ്ങനെയുണ്ട് മാഡം AI ഇപ്പൊ അവിടെ പഠിപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് MGM കോളേജിൽ പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്യൂച്ചറിലേക്കുള്ള അഡ്വാൻസ്മെന്റ് എല്ലാം കറക്റ്റായിട്ട് പിള്ളേരിലോട്ട് എത്തിക്കാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇന്നത്തെ ജനറേഷൻ പല ടെക്നോളജീസും യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡ്രോബാക്സും എനിക്ക് തോന്നുന്നു പലർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ AI use ചെയ്തുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയങ്ങളിലും പല AI ടൂൾസുകളും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ.
അതിനെക്കുറിച്ച് നല്ല നോളേജ് ഉണ്ടാകുന്നത് ഇൻ ഫ്യൂച്ചർ കുട്ടികൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും.
അയ്യോ, ഇവിടെ ആർക്കും അതിനെപ്പറ്റി ഒരു നോളജും ഇല്ല. നമ്മൾ വെറുതെ അത് ചെയ്യണമെന്നേ ഉള്ളൂ സത്യം പറഞ്ഞ. കേട്ടോ.
ഭാവിയിൽ വളരെ ഒരു എന്താ പറയുക, ഒരുപാട് ജോലി സാധ്യതകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് തരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്.
തീർച്ചയായും. ശരി madam, 10 seconds of time. Okay, ഇഷ്ടമുള്ളത്രയും സാധനം എടുക്കാം.
ഓക്കെ.
ഓക്കെ, റെഡ് റിബൺ കെട്ടിയിട്ടുള്ള സാധനം. ഓടൂ, വാരൂ, നേടൂ. Go go madam, go. 1, 2, ഇനിയുണ്ട്. വാ, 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 മാഡം. അടഞ്ഞ്, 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 വാ, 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 വാ. Super super. നിങ്ങളൊക്കെ ഹോസ്റ്റലാണോ അതോ ഡേ സ്കോളേഴ്സ് ആണോ? ഹോസ്റ്റലിലുള്ള ആൾക്കാരാണോ? ഇൻഡക്ഷൻ കുക്കർ ഉണ്ടോ അവിടെ? ഇനിയിപ്പോ ടീച്ചർ തരുമായിരിക്കും. വീട്ടിൽ കൊണ്ടുപോയില്ലെങ്കിൽ തരും ചിലപ്പോ കേട്ടോ. കഷ്ടപ്പെട്ട് പക്ഷെ വേറെ ആരും ഉത്തരം പറയാത്തപ്പോ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞ ടീച്ചറാ കേട്ടോ. ഒരു ഇൻഡക്ഷൻ കുക്കർ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിന്നും. ഇത് ഇവിടെ നിന്ന് നോട്ട് ചെയ്ത് വെച്ച് പോയതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവിടെ നിന്ന് നോക്കിയിട്ട് വേറെ എങ്ങോട്ടും പോയില്ല. മറ്റേ ചിന്നലിക്ക് വഴി കാണിച്ചു കൊടുക്കാന്നൊക്കെ ഉള്ള പോലെയായിരുന്നു. നേരെ മാളത്തിലേക്ക് നേരെ പോയി ഒരു മിക്സി എടുത്തിട്ട് വന്നു. നിങ്ങൾ കണ്ടില്ലല്ലോ മിക്സി? മിറി കണ്ടോ അവിടെ മിക്സി? ഇല്ലല്ലോ. ടീച്ചർ not ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നിങ്ങൾ എടുത്ത അതേ രീതിയിൽ ഒരു നോൺ സ്റ്റിക് ഫ്രൈ പാനും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം കേട്ടോ. Madam, thank you, congratulation.